അങ്ങനെ ആ ചോര പൈതൽ യാത്രയായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ നൊന്തു പ്രസവിച്ച അമ്മ കൊന്നതിന് ശേഷം വലിച്ചെറിഞ്ഞ ആ ചോര പൈതൽ യാത്രയായി അല്ലേ? നമ്മളെല്ലാവരും നിറ കണ്ണുകളോട് കൂടിയിട്ടാണ് ആ വാർത്ത വായിച്ചത്. ശരിക്കൊന്ന് ശ്വാസം എടുത്തിട്ട് ഈ ഭൂമിയെ ആസ്വദിക്കാൻ പോലും ആ കുഞ്ഞിന് കഴിഞ്ഞില്ല. അതിന് മുന്നേ പെടഞ്ഞു മരിച്ചു ആ കുഞ്ഞ്. എന്തിനു വേണ്ടിയിട്ടാണ് എന്നെ ഇങ്ങനെ പെടഞ്ഞ് അല്ലെങ്കിൽ ഇത്രയും അസ്വസ്ഥമാക്കിയിട്ട് കൊല ചെയ്യുന്നത് എന്ന് പോലും ആ കുട്ടിക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കില്ല. എന്താണെങ്കിലും ഒരുപാട് ദുരൂഹതകളാണ് അതിന്റെ പിറകിലുള്ളത്. ഇപ്പോഴും പോലീസ് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇങ്ങനെ ഈ സംഭവങ്ങളൊക്കെ മുന്നോട്ട് പോകുന്ന സമയത്ത് വളരെ വ്യക്തമായിട്ട് എനിക്ക് ചില ഉപദേശങ്ങൾ അല്ലെങ്കിൽ ചില കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാൻ, നിങ്ങളെന്ന് പറഞ്ഞാൽ ഇന്ന് വളർന്നു വരുന്ന സമൂഹത്തിലുള്ള പെൺകുട്ടികൾ, നമ്മൾ വളരെ ഫ്രീഡം ഒക്കെ കാണിക്കും. എൻ്റെ ശരീരമല്ലേ, എൻ്റെ ജീവിതമല്ലേ, നിങ്ങൾക്കെന്താ കുഴപ്പം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഡയലോഗൊക്കെ പലപ്പോഴും ഈ കുട്ടികൾ പറയാറുണ്ട്. ഓക്കെ, എല്ലാം സമ്മതിച്ചിരിക്കുന്നു, നിങ്ങളുടെ ശരീരമാണ്, നിങ്ങളുടെ ജീവിതമാണ്, നിങ്ങൾക്കിഷ്ടമുള്ളത് ചെയ്യാം. പക്ഷെ ചില സത്യങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്, ചില കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. ഈ കൊച്ചിയിലുള്ള കുട്ടി ഗർഭിണിയായിട്ട് അതങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിട്ട് ആരും അറിയാതെയാണ് പിന്നെ കുളിമുറിയിൽ പ്രസവിക്കുന്നത്. അതിനുശേഷം ആ കുഞ്ഞിനെ പിന്നെ പുതപ്പിലൊക്കെ കെട്ടിയിട്ട് വലിച്ചെറിഞ്ഞിട്ട് ആ കുട്ടി ഫ്ലാറ്റിന്റെ താഴെ വീണിട്ട് തലയൊക്കെ പൊട്ടി ആ കുട്ടി മരിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങൾക്ക് ഒരുപാട് വിദ്യാഭ്യാസം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് ആളുകളുമായിട്ട് നല്ല കണക്ഷൻസ് ഒക്കെ ഉണ്ടായിരിക്കാം. ഇനിയുള്ള കാലഘട്ടം എന്നൊക്കെ പറഞ്ഞാൽ എല്ലാത്തിനും സൗകര്യങ്ങളാണ്, സഹായങ്ങളാണ്, എല്ലാം നടക്കുന്നുണ്ട്. ഇവിടെ ഒന്നും ഇപ്പൊ നമ്മൾ അതിനൊച്ചമുളിയും കൂട്ടിയിട്ട് കാര്യമില്ല. എല്ലാവർക്കും അവരുടേതായ ഫ്രീഡം വേണമെന്ന് പറയുന്നു. എനിക്കിഷ്ടമുള്ള ആളുമായിട്ട് ഞാൻ സംസാരിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ ഒന്നിച്ച് യാത്ര ചെയ്യും, അല്ലെങ്കിൽ ഞങ്ങൾ എങ്ങോട്ടെങ്കിലും പോകും, നിങ്ങൾക്കെന്താണ്? സ്വന്തം മാതാപിതാക്കളോട് പോലും മക്കളെ പലപ്പോഴും വെല്ലുവിളിച്ചിട്ടാണ് വീട് വിട്ടിറങ്ങുന്നത്. ഓക്കെ, ഞാൻ സമ്മതിച്ചിരിക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് ഒരു തെറ്റ് ചെയ്യുവാനോ അല്ലെങ്കിൽ ഇതിനിവിടെ സർട്ടിഫിക്കറ്റ് തരികയല്ല ഞാൻ ഈ പറയുന്ന കാര്യം. നിങ്ങൾക്ക് അങ്ങനെ നിങ്ങളുടെ മാനസിക അന്തരീക്ഷം തെറ്റിയതിന്റെ പേരിൽ അല്ലെങ്കിൽ ചില സാഹചര്യത്തിന്റെ പേരിൽ നിങ്ങൾക്കൊരു പുരുഷനുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടേണ്ടി വന്നു. പിന്നീട് നിങ്ങൾ ഗർഭിണിയായി, ആ ഗർഭിണിയായെന്ന് അറിഞ്ഞോ അറിയാതെയോ അല്ലെങ്കിൽ അത് ഒഴിവാക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നിട്ട് ഇതുപോലൊക്കെ ഗർഭം പരിപൂർണ അവസ്ഥയിലേക്ക് എത്തി പ്രസവിക്കേണ്ട ഒരു ഘട്ടം വരുന്ന സമയത്ത് ചില സത്യങ്ങൾ എൻ്റെ സഹോദരിമാർ തിരിച്ചറിയേണ്ടതുണ്ട്. നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ കുഞ്ഞിനെ കൊല ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് അങ്ങനെ ഒരു അവിഹിത ഗർഭം ചുമക്കേണ്ടി വന്നിട്ടുണ്ട് എങ്കിൽ 2-3 മാർഗങ്ങളുണ്ട്. ഒന്നല്ലെങ്കിൽ മറ്റുള്ളവരാരും അറിയാതെ തന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളുടെ കാര്യം ബോധ്യപ്പെടുത്തുക, ഞാൻ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്, തെറ്റുപറ്റിയിട്ടുണ്ട്, ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ ഇരു ചെവി മറ്റുള്ള ആളുകളൊന്നും അറിയാതെ ഈ കുട്ടിക്ക് അത്യാവശ്യം ഗർഭത്തിന്റെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഇതിനു വേണ്ടിയുള്ള സ്ഥാപനങ്ങളുണ്ട്. അവിടെ പോയിട്ടുണ്ടെങ്കിൽ പ്രസവിച്ച് ആ കുട്ടിയെ ആ സ്ഥാപനത്തിന് കൊടുത്ത് തിരിച്ച് വീട്ടിലേക്ക് വരാം. പിന്നീട് ആ കുട്ടിയുടെ പേരിൽ നമ്മൾ അന്വേഷിച്ചു വരികയോ അല്ലെങ്കിൽ ഇതിന്റെ പേരിൽ ഫോളോ ചെയ്യുകയോ ഒന്നുമില്ല. പിന്നെ നിങ്ങൾക്ക് ആ കുട്ടിയെ അവിടെ പോയിട്ട് കാണാനും ഒരിക്കലും കഴിയില്ല. അങ്ങനെ ഒരുപാട് സൗകര്യങ്ങൾ ഗവൺമെന്റിന്റെ കീഴിൽ തന്നെയുണ്ട്. പല പല സ്ഥാപനങ്ങളുണ്ട്. നിങ്ങൾ കാര്യമൊന്ന് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു പ്രതിസന്ധി ഘട്ടം വരുമ്പോൾ അതിൻ്റെതായ രീതിയിൽ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ബാംഗ്ലൂർ പഠിച്ചിരുന്നതാണ് ഈ കുട്ടി. ഇപ്പൊ അടുത്ത ദിവസം ഇതാ ഇന്നലെയോ മിനിയാന്നോ എറണാകുളം ഒരു കുട്ടി ഇതുപോലെ ബാത്റൂമിൽ പ്രസവിച്ചിട്ടുണ്ട്. നിങ്ങൾ എന്തിനാണ് ഇത്രയും ത്യാഗം ചെയ്യുന്നത്? നിങ്ങളൊരു കുഞ്ഞിനെ കൊല്ലുന്നു, അവിഹിത ഗർഭം ചുമക്കുന്നു, എന്നിട്ട് നാട്ടിലും വീട്ടിലും നിങ്ങൾക്ക് ഇറങ്ങി നടക്കാൻ പറ്റാത്ത രീതിയിൽ ചീത്തപ്പേരുണ്ടാകുന്നു, നിങ്ങളുടെ ജീവിതം തന്നെ അവസാനിക്കുന്നു. ഇപ്പൊ ആ പ്രസവിച്ച് കൊച്ചിയിൽ പ്രസവിച്ച് കുഞ്ഞിനെ വലിച്ചെറിഞ്ഞ ആ സ്ത്രീ മാനസിക നില തെറ്റിയിട്ട് ഹോസ്പിറ്റലാണെന്ന് അറിയുന്നത്. എന്തിനാണ് ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? നമ്മുടെ തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ അതിന് പരിഹാരങ്ങളുണ്ട്. അല്ലാതെ എല്ലാവരും ഇതിന് തെറ്റ് ചെയ്യണം, സർട്ടിഫിക്കറ്റ് ഇയാളെന്താ ഇതിന് സർട്ടിഫിക്കറ്റ് കൊടുക്കുക എന്നുള്ളത് നമ്മൾ പറയേണ്ടത് പറയാതിരുന്നിട്ട് ഒരു കാര്യമില്ല. അറിയേണ്ടത് അറിയ തന്നെ വേണം. സൂക്ഷ്മതയുള്ളവർ ആ സൂക്ഷ്മതയുടെ മേഖലയിലൂടെ ജീവിച്ചു പോകും. അതല്ലാത്തവർക്ക് അബദ്ധങ്ങൾ സംഭവിക്കുമ്പോൾ എന്തിനാണ് ഒരു ചോര പൈതലിനെ നമ്മൾ കൊല ചെയ്യുന്നത്? അതിനൊക്കെ എത്രയോ നന്മയുള്ള ഭാഗങ്ങളല്ലേ നമ്മുടെ ഗവൺമെന്റ് ഇവിടെ ചെയ്തു വെച്ചിട്ടുള്ളത്. അതല്ല എങ്കിൽ നിങ്ങൾ ആരും അറിയാതെ വീട്ടിൽ പ്രസവിച്ചു കഴിഞ്ഞാൽ അമ്മത്തൊട്ടിൽ എന്ന് പറയുന്ന സൗകര്യങ്ങളുണ്ട്, പല ഭാഗങ്ങളിലുണ്ട്. അതൊക്കെ ഒന്ന് അന്വേഷിച്ച് വെക്കുക ഈ വക പരിപാടിക്കൊക്കെ നടക്കുന്നതിന് മുന്നേ. ആ അമ്മത്തൊട്ടിലിൽ കൊണ്ടുപോയിട്ടിട്ടുണ്ടെങ്കിൽ ഉടനെ അലറാം മുഴങ്ങുകയും അവർക്ക് അതിന്റെ ഇൻഫർമേഷൻ കിട്ടുകയും അവർ വന്നിട്ട് ആ കുട്ടിയെ എടുത്തു കൊണ്ടുപോകും. ഇത് ആരുടെ കുട്ടി അതൊന്നും അന്വേഷിക്കില്ല. അതല്ല, നിങ്ങൾക്ക് മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ട് 3-4-5 മാസം കഴിഞ്ഞപ്പോൾ അനുഭവപ്പെട്ടു, ഇതിന് അബോർഷൻ ചെയ്യുവാനോ മറ്റു മാർഗങ്ങളൊന്നും ഇല്ല എങ്കിൽ നല്ല നല്ല സ്ഥാപനങ്ങളുണ്ട്. അവിടെ പോയിട്ട് വിഷയം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ആ കുട്ടിയെ നിർത്തി പ്രസവിക്കുന്നത് വരെ അവർ നോക്കും. അതിനുശേഷം ആ കുഞ്ഞിനെ എടുത്തിട്ട് ആ കുട്ടിയെ തിരിച്ച് മാതാപിതാക്കളുടെ കൂടെ പറഞ്ഞയക്കും. ഇങ്ങനെയൊക്കെ ഒരുപാട് സൗകര്യങ്ങളുണ്ട്. ആരും അറിയാത്തത്രയും കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പൊ ഈ കുഞ്ഞിത് ആരും അറിയരുത് എന്ന് വെച്ചിട്ടാണല്ലോ ഈ കുട്ടിയെ അമ്മ പോലും അറിയാതെ, ഇനി അമ്മ അറിഞ്ഞോളോ ഇല്ല എന്തോ ആവട്ടെ, ആരും അറിയാതെ ബാത്റൂമിൽ പ്രസവിച്ച് ഇനി അത് ചാപ്പിള്ളയാണോ എന്തോന്നറിയില്ല, അല്ലെങ്കിൽ ആ കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊന്ന് അതിനുശേഷം ആ കുട്ടിയെ പൊതിഞ്ഞ് താഴോട്ടെറിയുന്നു. എന്തിനു വേണ്ടിയിട്ട്? ഞാനിത് ചെയ്തെന്ന് ആരും അറിയരുത്. കണ്ടോ, ലോകം മുഴുവൻ അറിഞ്ഞില്ലേ മക്കളെ ഈ വിഷയം? അപ്പൊ എനിക്ക് പറയാനുള്ളത്, നമുക്കിടെ മുന്നിൽ ഒരുപാട് സൗകര്യങ്ങളുണ്ട്. ഈ സൗകര്യങ്ങളുള്ള സമയത്ത് നമ്മളൊരു കൊലയാളിയാവരുത്, നമ്മുടെ ജീവിതം നശിപ്പിക്കരുത്. ഇപ്പൊ എല്ലാ കുട്ടികളും പല സ്ഥലങ്ങളിലും പഠിക്കാൻ പോകുന്ന മക്കളാണ്. ബോയ് ഫ്രണ്ട് ഉണ്ട്, ഗേൾ ഫ്രണ്ട് ഉണ്ട്. അവർ എത്ര ദിവസം കഴിഞ്ഞ് വരുന്നു, എവിടേക്ക് പോകുന്നു, ഇതൊന്നും സ്ഥാപനത്തിന് അന്വേഷിക്കാൻ പാടില്ല, രക്ഷിതാക്കൾക്ക് അന്വേഷിക്കാൻ പാടില്ല. ഏതെങ്കിലും ഒരു രക്ഷിതാവ് നീ എന്തിനാ അവന്റെ പിന്നാലെ കറങ്ങി നടന്നെന്ന് ചോദിച്ചാൽ അതിനുപോലും കേസ് കൊടുക്കുന്ന പെൺകുട്ടികളുണ്ട്.
ആ ഉണ്ട്. എൻ്റെ അമ്മ എൻ്റെ ബോയ് ഫ്രണ്ട് വീട്ടിലേക്ക് വന്നപ്പോൾ എന്നെയും ബോയ് ഫ്രണ്ടിനെ പീഡിപ്പിച്ചു, അതിന് കേസെടുക്കുന്ന പോലീസുണ്ട്. നിയമങ്ങളൊക്കെ ഇങ്ങനെ കാറ്റിൽ പരത്തിയിട്ടിരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് നമ്മുടെ ജീവിതം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഇൻഫർമേഷൻ കൈമാറുന്നത്. അതല്ലാതെ ഇനിയുള്ള എല്ലാവരും അവിഹിത ഗർഭങ്ങൾ ഉണ്ടാക്കണം, എന്നിട്ട് അതിനുശേഷം അമ്മത്തൊട്ടിൽ കൊണ്ടുപോയി ഇടണം, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ പോയി പ്രസവിക്കണം എന്നൊന്നും അർത്ഥാക്കണ്ട. ഇനിങ്ങനെ കുറെ ആളുകൾ ഇപ്പൊ അതിന്റെ അടിയിൽ കമന്റ് എഴുതും, ഇതെന്തിനുള്ള സ്വാതന്ത്ര്യം? ഉള്ള കാര്യമാണ് ഞാൻ പറയുന്നത്, പുതിയൊരു കാര്യമല്ല. ഇത് എപ്പോ ആർക്ക് ആരുടെ വീട്ടിൽ എപ്പോ എങ്ങനെ സംഭവിക്കുന്നുള്ളത് യാതൊരു ഐഡിയ ഇല്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാര് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇങ്ങനെ ബോയ് ഫ്രണ്ടാന്ന് പറഞ്ഞിട്ട് നടക്കുന്ന ഈ മൊയന്ത് സഹോദരന് ശ്രദ്ധിക്കുക. ഇങ്ങനെയൊക്കെ ഉണ്ട് പൊന്നു മക്കളെ, ഒന്ന് പറഞ്ഞു കൊടുക്കുക. എത്ര അധികരിച്ച് വരികയാണ്, എത്രയെത്ര കേസുകളാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് പറയുന്നത്. നമ്മുടെ ക്ലിനിക്കിലൊക്കെ ഈ രീതിയിൽ വരുന്ന കേസുകൾ ഒരിക്കൽ രക്ഷിതാവ് വന്നിട്ട് പറഞ്ഞു, സാറേ എനിക്ക് ജീവിക്കണ്ട, ഞാൻ മരിക്കുകയാണ്, അവളപ്പ മരിക്കുകയാണ്, ഓളും മരിക്കുകയാണ്, ഞങ്ങളെല്ലാവരും വിഷം കുടിക്കുകയാണ്, ഇനി എന്താ ചെയ്യുക? വളരെ സിമ്പിളായിട്ട് ഞാൻ കാര്യം പറഞ്ഞു കൊടുത്തു. ഇങ്ങനെ സൗകര്യങ്ങളുണ്ട്, നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, മരിച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അവരത് ചെയ്തു. വളരെ സുഖമായിട്ട് ആ കുട്ടി വീണ്ടും പഠനം നടത്തി അവരുടെ നല്ല ജീവിതത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളോട്, പ്രിയപ്പെട്ട സഹോദരിമാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വെറുതെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ കാര്യത്തിനാവാം, അല്ലെങ്കിൽ അറിയാതെ ആകാം, അല്ലെങ്കിൽ ജീവിത സാഹചര്യത്തിൽ കിട്ടിയ സന്ദർഭത്തിലാവാം ഇങ്ങനെ ഗർഭിണികളാകുന്നത്, അല്ലെങ്കിൽ അവിഹിത ബന്ധത്തിൽ നിങ്ങൾക്ക് വിശേഷങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതിൻ്റെ പേരിൽ ഇങ്ങനൊന്നും ചെയ്തു പോകരുത്. കഴിവിൻ്റെ പരമാവധി നമ്മുടെ ജീവിതം സൂക്ഷിക്കുക. കഴിവിൻ്റെ പരമാവധി ജീവിതം സൂക്ഷിക്കുക. ഒരാണിനെ സംബന്ധിച്ചിടത്തോളം ഒരു നഷ്ടവും ആണിനില്ല. പക്ഷേ പെൺകുട്ടികൾ നല്ല സൂക്ഷിക്കുക. നിങ്ങളാണ് അവസാനം ഇതെല്ലാം വഹിച്ചുകൊണ്ട് ദഹനമില്ലാതെ സന്തോഷമില്ലാതെ അസ്വസ്ഥമായിട്ട് ജീവിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ സൂക്ഷിക്കുന്നത് നന്നായിരിക്കും എന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. അതല്ലാതെ ഇത്രയും കൊലപാതകങ്ങളുമായിട്ടും അല്ലെങ്കിൽ ഇത്രയും ചുരുളഴിയുന്ന രഹസ്യങ്ങളൊക്കെ ഉണ്ടാക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? എന്തിനാണ്? ഇന്നിപ്പോ ഇതൊക്കെ സർവ്വസാധാരണമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോ ഒന്ന് ശ്രദ്ധിക്കണേ, ഒന്ന് ഈ ഇൻഫർമേഷൻ ഒന്ന് ഷെയർ ചെയ്യുക. ആർക്ക് എപ്പോ ഉപകരിക്കുമെന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ അയൽവാസി ഒരു കുഞ്ഞിനെ കൊന്ന കൊലപാതകിയാവരുത്. നമ്മുടെ അയൽവാസി എന്തിനേക്കുമായി മാനസിക രോഗിയാവരുത്. മനുഷ്യനാണ്, സാഹചര്യമാണ്, സന്ദർഭമാണ്. ഇന്നത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ കയറഴിച്ച് വിട്ടതുപോലെയാണ്. അതിനെങ്ങാനും ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് ഉപദേശിക്കാൻ ചെന്നിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെയാണ് നാടും വീടും സാഹചര്യങ്ങളും ഉള്ളത്. പിന്നെ ആരോട് പറയാൻ, എങ്ങനെ പറയാൻ? ഓക്കെ, സ്നേഹത്തോടു കൂടിയാ പറയുന്നത്. നമ്മൾ ഒരിക്കലും നശിച്ചു പോകരുത്. ഏത് പ്രതിസന്ധിയിലും ഏത് സാഹചര്യത്തിലും നമുക്ക് ധീരമായിട്ട് പോരാടാൻ കഴിയണം, ഉയർത്തെഴുന്നേൽക്കാൻ കഴിയണം. തെറ്റിനെ തെറ്റായിട്ട് തന്നെ കാണാം. പക്ഷേ ഒരു തെറ്റിൽ നിന്ന് രക്ഷപ്പെടാൻ മറ്റൊരു തെറ്റിലേക്ക് പോകുമ്പോൾ പിന്നീട് ഒരിക്കലും തിരിച്ചു വരാൻ പറ്റാത്ത അധപ്പതനത്തിലേക്കാണ് നിങ്ങൾ പോകുന്നത്. ഓക്കെ, ഒത്തിരി സ്നേഹത്തോടു കൂടി Razan Nizam.